സംസാരം പോയി. ഇവിടെ ആരും ഇല്ലാവോ? ഇവിടെ ആരും ഇല്ലേ? കുട്ടികളൊന്നും ഇല്ല ഇവിടെ? ബെല്ലടിക്കണോ? കുട്ടികളെ, കുട്ടികളെ, ഇവിടെ ആരും ഇല്ലേ? കുട്ടികൾ ആരും കാണാനില്ലല്ലോ.
ആ.
ആ.
എന്തേ?
ഞാൻ എന്തെങ്കിലും ഒരു പണി ഇട്ട് വെച്ചിട്ട് വന്നതാണ്.
പണിയോ?
ആ.
നിങ്ങൾ ഇരിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണേ. എന്തെങ്കിലും ഒരു പണി ഉണ്ടോ അവിടെ? വയ്ക്കണ പണി ഇല്ല. നാടി വെള്ളം തന്നാൽ മതി നിങ്ങൾ. അതുകൊണ്ട് വന്നതാണ്. ആരുമില്ല നോക്കാനൊന്നും. മകനുണ്ട്, അവൻ വേറെ പോയി. പിന്നെ എന്നെ ആരും നോക്കാനൊന്നുമില്ല, അതുകൊണ്ട് വന്നതാ. എന്തെങ്കിലും വയ്ക്കണ പണിയെടുത്ത് ഞാൻ അവിടെ ഇരുന്നോളാം. ഒരു ഭാഗത്ത് ഞാൻ കിടക്കുകയും ചെയ്തു. എനിക്ക് സ്ഥലമൊന്നുമില്ല കിടക്കാൻ.
അല്ല, നിങ്ങൾ എവിടുന്നാ നിങ്ങൾ വരുന്നത്?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാ കുട്ടിയെ. ഞാൻ ഇപ്പോൾ അവിടെ കുറച്ച് ദൂരത്തുനിന്നാണ് വരുന്നത്.
അപ്പൊ വീട്ടിലാരുമില്ലേ? മക്കളാരുമില്ലേ?
മക്കളുണ്ട്, മകനുണ്ട്. അവൻ ഒക്കെ വേറെയാണ്. എന്നെ അവിടുന്ന് അവർ പറഞ്ഞയച്ചു. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു പണിയെടുത്ത് എൻ്റെ ഒരു വയറ് കഴിയണ്ടേ, അതുകൊണ്ട് ഇങ്ങനെ പോകുന്നതാണ്. എന്തെങ്കിലും ഒരു പണിയുണ്ടെങ്കിൽ എനിക്ക് തരും. ഞാൻ വല്ല മെറ്റടിക്കുക, പാത്രം കഴുകി തരും, എന്തെങ്കിലും ചെയ്തോളാം.
അമ്മയ്ക്കിപ്പോ നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ പ്രായമായ ആളല്ലേ അമ്മ. പിന്നെ ഞങ്ങൾ പറഞ്ഞാൽ അത്ര കാശുള്ള ആൾക്കാരൊന്നല്ലേ, ഞങ്ങൾ സാധാരണ പണിക്കാരാണ്.
അല്ല, മനസ്സിലായി. ഞാൻ ഒന്നിനും ഒരു ഇതിന് നിൽക്കൂല. ഞാൻ എനിക്ക് വയ്ക്കണത് ഞാൻ ചെയ്തോളൂ. എനിക്ക് നാളെ കഞ്ഞിവെള്ളം തന്നാൽ മതി.
ഒരു മിനിറ്റ്.
അതുകൊണ്ട് വന്നതാണ്. മഴക്കാലാണ്, അപ്പം ആരും ഒന്നും കയറ്റി ഇരിക്കൊന്നുമില്ല, അതുകൊണ്ട് വന്നതാണ്.
ഇല്ല, ഞങ്ങളെ വീടിപ്പോ ഇത് നമ്മളെ സ്വന്തം വീടൊന്നല്ലേ, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഇവിടെ ആ
നമ്മളിപ്പോ അത്ര കാശുള്ള ആൾക്കാരൊന്നും അല്ല. അപ്പോ ഞാനിപ്പോ എന്താ പറയുക, ആങ്ങളേനോടൊന്ന് ചോദിക്കട്ടെ എനിക്ക്. കാരണം അമ്മ, നിങ്ങൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. നാളെ നിങ്ങളെ മക്കളൊക്കെ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലോ? ഞങ്ങൾ
മക്കളൊന്നും വരില്ല. മക്കളിപ്പം ഞാൻ ചെറിയ മകൻ്റെ അടുത്തായിരുന്നു. അവൻ ഈ പറഞ്ഞ മാതിരി അവന് ഭാര്യ രണ്ട് മക്കളുണ്ട്. അതിന് വേറെ പണിയൊന്നുമില്ല. അവൻ കൂലിപ്പണിക്ക് പോവുകയാണ്. അത് കിട്ടിയിട്ട് വേണം ഓനും ജീവിക്കാൻ. കൂടെ എന്നെയും കൂടി നോക്കണ്ടേ. അപ്പം ഞാൻ വെറുതെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാ. എനിക്ക് എന്തെങ്കിലും വയ്ക്കണത് ഞാൻ ചെയ്തോളാം. മിറ്റടിക്കുക, പാത്രം കഴുകുക, എന്തെങ്കിലും എനിക്ക് വയ്ക്കണ പണി ഞാൻ ചെയ്തോളാം. ഒരു പായ്ക്ക് സ്ഥലം തന്നാൽ മതി.
എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാം. അല്ലെ എനിക്ക് വേറെ ഒരിടം പോവാനും ഇല്ല, അതുകൊണ്ട് വന്നതാണ്.
അമ്മ ഞാനിപ്പോ എന്താ പറയുക, നാളെ ഇപ്പോ ഇവിടെ നിങ്ങളിപ്പോ താമസിപ്പിച്ച ഞങ്ങളെ മക്കളാരെങ്കിലും എന്തെങ്കിലും പറയുമോന്ന് ഞങ്ങൾക്ക് പേടി.
മക്കളെ എനിക്ക് അത്ര മക്കളൊന്നും ഇല്ല, എനിക്കൊരു മകൻ തന്നെ ഉള്ളൂ. അവന് കൂലിപ്പണിക്കാണ് പോണത്. അവന് കിട്ടി, അവന് ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്. അവരെ നോക്കും. എനിക്ക് മരുന്നുണ്ട്, ഗുളിക ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഞാൻ ഗവൺമെൻറ് ആസ്പത്രി പോയിക്കൊള്ളാം ഗുളികയ്ക്കും മരുന്ന്. അതൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. ഒരിടം ഒരു പായ സ്ഥലം തന്നാൽ മതി. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ ഇരുന്നോളാം ഈ മഴക്കാലം കഴിയുന്ന വരെ. അത് കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. അപ്പോൾ പോകാനൊരു ഇടയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ അധികം ആൾക്കാരൊന്നും ഇല്ലെന്നിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് വന്നതാണ്. എന്താ വെച്ചാൽ നിങ്ങൾ ആലോചിക്കുന്നില്ലെങ്കിൽ ഞാൻ പോവുകയാണ് എന്നാൽ പറയും.
നിങ്ങളെ ഈ ഇതിൽ മഴ വരുന്നുണ്ട്, ഇതിലിപ്പോ നിങ്ങളെ പുറത്തേക്ക് പറഞ്ഞയക്കാൻ മനസ്സ് വരുന്നില്ലല്ലോ. അപ്പൊ എന്താ ചെയ്യാ? ഞാനെന്തായാലും എൻ്റെ അനിയനോടൊന്ന് ചോദിച്ചോക്കട്ടെ. അനിയനും ഭാര്യയില്ല, ഒരു ജോലിക്ക് പോയി ഇറക്കുകയാണ്.
ആ
ഞാൻ കുട്ടികൾ മാത്രമേ ഉള്ളൂ, എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിലിരിക്കുകയാണേ. ഞാനെന്തായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
നോക്കട്ടെ.
അവനോട് ചോദിച്ചിട്ട് അവൻ എന്താ പറയണെന്ന് നോക്കട്ടെ.
എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ തരും. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
മുത്തേ, എടീ അമ്മയ്ക്ക് കുറച്ച് വെള്ളം കൊടുന്നു കൊടുത്തമ്മ.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല.
ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലേ?
ഞാനങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നതാണ്. ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
വീടെവിടെ?
വീട് കുറച്ച് ദൂരെയാണ് വെച്ചാൽ ഇവിടുന്ന് എന്താണ് ചീട്ടമണ്ണ അറിയും, അവിടെയാണ് എൻ്റെ വീട്.
ആ,
ഞാൻ ആ പാടും തോടൊക്കെ എല്ലാം താണ്ടി പോകുന്നു. ആരും എന്നെ കണ്ടിട്ടൊന്നുമില്ല. നടക്കാനൊന്നും വയ്യ എനിക്ക്. കാലിന് രണ്ടും വേദനയാണ്. ഗുളിക കഴിക്കണമൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഭേദവും ഇല്ല. ഇന്നിപ്പോൾ അവിടെ പോന്നതാണ്. ആരോടും മുണ്ടിയിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല. മരുമകളോടൊന്നും പറഞ്ഞിട്ടില്ല. മകൻ രാവിലെ പോയതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാണ്. ഞാൻ ഇനിയിപ്പോൾ അങ്ങനെ തിരിച്ചു പോകണില്ല. ഇല്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും.
നിങ്ങളെ മകന്റെ ഫോൺ നമ്പർ ഉണ്ടോ? ഞാനൊന്ന് വിളിക്കാന്നാ.
ഫോൺ നമ്പറൊന്നും ഇല്ല കുട്ടി. എനിക്ക് ഫോണൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഫോൺ നമ്പറൊന്നും ഇല്ല.
ഏ, ആ ഫോൺ എടുത്താ ഞാൻ ഏട്ടനെ ഒന്ന് വിളിക്കട്ടെ.
അതുകൊണ്ടാണ് ഏട്ടനെ വിളിച്ചാലും ഞാൻ വിളിയില്ല. പിന്നെ വല്ല അനാഥാലയത്തിലേക്കും പോകില്ലെങ്കിൽ ഞാൻ അവിടെ പോയി ഒന്നും ആരും പോവാനൊന്നും പറയില്ല.
ചെറിയ ഫോൺ എടുത്തോ?
ഇതിപ്പോൾ അറിയണ ഇവിടെ ഒരു അറിയണ കൂട്ടരുണ്ടായിരുന്നു, അവരൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങളെ ഞാൻ പരിചയമുണ്ട്, കണ്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്താ ചെയ്യേ?
ആ.
എന്തെങ്കിലും കാട്ട്, എന്തെങ്കിലും ചെയ്യ്. എനിക്ക് വേറെ ഒരിടം പോവാനില്ലാഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്.
അവ്വേ, അതല്ല, അങ്ങനെ അതുകൊണ്ടല്ല, ഞങ്ങള് അമ്മ ഇപ്പൊ ഇവിടെ താമസിച്ചു എന്ന് തന്നെ വെക്കുക. അപ്പോ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ?
ഒരു പ്രശ്നം വരില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ആരാ ഇന്നെ വന്ന് തരണത്, ഞാൻ അവരോട് വിവരം പറഞ്ഞോളാം. മകനെ വിളിച്ച് നിങ്ങൾ മകനോട് വിവരം പറയുന്നത് അവനെന്താണെന്ന് തീരുമാനിക്കട്ടെ. അല്ലാതെ ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോണില്ല. അതാണ്. ഇല്ലെങ്കിൽ ഞാൻ വല്ല അനാഥാലയത്തിലും പോവും. പിന്നെ അവരിന്നെ തിരഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ അറിയണവരുണ്ട് വെച്ചിട്ട് വന്നതാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ അറിയണവരാരും ഇല്ല.
ഞാൻ എന്തായാലും ഒന്ന് വിളിക്കട്ടെ അവനെ.
ആ, വിളിച്ച് മോനോടൊക്കെ ചോദിച്ചിട്ട് മതി.
ആ.
ഹലോ.
ആ, ഹലോ എടാ.
ഏ?
ആ, ഇവിടെ ഒരു അമ്മ വന്നിട്ടുണ്ടേ. നമ്മുടെ വീട് എവിടെ? ചീരട്ടമണ്ണ അവിടെ ആ ഭാഗത്ത് എവിടെയാന്നാ പറഞ്ഞത്.
ചീരട്ടവണ്ണേ.
മരുമകളെന്തോ ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോന്നതാണ്. ആ, ആരോടും പറയാണ്ട് പോന്നതാണ്. ഇവിടെ എവിടെ ഒരു അറിയണ വീടുണ്ടായിരുന്നു ഇത്ര നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ ആരുമില്ല. ആ വീട് ഒഴിഞ്ഞ് കിടക്കാണ്. അപ്പോൾ അവർക്കിപ്പോൾ പോവാനൊരു ഇടവുമില്ല. ഞാൻ ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത്. എന്താ ഞാൻ ചെയ്യേണ്ടത്?
എന്തപ്പ ഞാൻ പറയാ?
ഏ?
എന്തപ്പ ഞാൻ പറയാ?
ആ, അതെ, പ്രായമുണ്ട്, അവർക്ക് പ്രായമുണ്ട്. ഈ മഴയാണ് വരുന്നത്. മഴയത്ത് അവരെ തിരിച്ചിറക്കി വിടാനും മനസ്സ് സമ്മതിക്കുന്നില്ലടാ. നമുക്കാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ആരും ഇല്ലല്ലോ, നമ്മളല്ലേ ഉള്ളൂ. എൻ്റെ അഭിപ്രായം എന്താ?
അല്ല, വല്ല പ്രശ്നമാവോ?
മക്കൾ വന്ന പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നാണ് അവർ പറയണത്. ഞാനിപ്പോൾ അത് ചോദിച്ചു അവരോടേ. ആ, ആരെങ്കിലും ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞോളാന്നൊക്കെയാണ് പറയണത്. അല്ലെങ്കിൽ അവർ വല്ല അനാഥാലയത്തിന് പോകുമ്പോൾ, അനാഥാലയത്തിലൊക്കെ പോകുമ്പോൾ ഏത് അനാഥാലയത്തിൽ? ആ ആ ആ ആ, അതെ. ആ. ഒരു വിശന്നിട്ടാണ് പാവം വന്നിട്ടുണ്ട്. ഭക്ഷണം ഞാൻ കൊടുക്കാം, ഞാൻ ഭക്ഷണം കൊടുക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ടുണ്ട്, ഞാൻ ഭക്ഷണം കൊടുക്കാം.
എന്തായാലും അവിടെ ഇരിക്കട്ടെ അവരെ.
ആ, അവർക്ക് അവരുടെ അടുത്ത് ഫോണൊന്നുമില്ലടാ. ഞാൻ ചോദിച്ചു, നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിക്കാൻ വെച്ചാൽ. ആ, ഫോണൊന്നുമില്ല അവരുടെ കയ്യിൽ.
എന്തായാലും അവരോട് ഇരിക്കട്ടെ. ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോഴേ വിടാം.
ആ, എന്നാൽ ശരിയടാ, ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. ആ, എൻ്റെ അനിയൻ ഇവിടെ ആംബുലൻസിലെ ഡ്രൈവറാണ്.
ആ.
അപ്പോൾ അവൻ പറഞ്ഞത് ഇപ്പോൾ നിങ്ങളിവിടെ നിൽക്കട്ടെ, ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ അപ്പോൾ അവരെ കൂടെ പറഞ്ഞിട്ട് വിടാന്നാ. അപ്പോൾ അമ്മ ഒരു കാര്യം ചെയ്തോളൂ, ഇവിടെ നിൽക്കൂ, പുറത്തൊന്നും പോകണ്ട.
ആ,
അനാഥാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തൊന്നും അനാഥാലയങ്ങളില്ല നമ്മളവിടെ. അനാഥാലയത്തിലൊന്നും പോകണ്ട. ഇവിടെ ഇപ്പോൾ ഞാനും എൻ്റെ അനിയനും ആളെ അനിയത്തിയും അവൻ്റെ ഭാര്യയും കുട്ടികളും മാത്രമേ ഉള്ളൂ താമസിക്കുന്നതേ. അപ്പം അമ്മ പണിയൊന്നും എടുക്കണ്ട, അവിടെ ഇരുന്നോളൂ. ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാം. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയണോ?
അതൊന്നും വേണ്ട. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളിങ്ങനെ പറയും എപ്പോഴും എന്നോട്.
അതല്ല, അന്വേഷിച്ച് വരുമ്പോൾ ഇനി നമ്മൾ ഇതാക്കിന്ന് എന്തെങ്കിലും പറയുമോ?
ഇല്ല, അതിനൊക്കെ ഞാൻ ഉത്തരം കൊടുത്തോളാം. അവരാരേലും വരട്ടെ, മകൻ എന്നാ വരട്ടെ അങ്ങോട്ടേ. എന്ത് കാരണത്താലും അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് ചോദിക്കണ്ടേ? അത് അവൻ വന്നാൽ ഞാൻ അവനോട് പറഞ്ഞോളാം. അങ്ങനെ വല്ലതൊന്നും ഇല്ലെങ്കിൽ എന്നെ കൂട്ടി കൊണ്ടുപോകണ്ട പോവും, ഇല്ലെങ്കിൽ ഞാൻ പോവില്ല. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ ഇതേമാതിരി എവിടെയെങ്കിലും പോവും, അതന്നെ. അല്ലാതെ എനിക്കിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് അന്തി ഉറങ്ങണേ, എന്നെപ്പോൾ ആരും ഒന്നും കാട്ടൊന്നുമില്ല. എനിക്ക് വയസ്സായ ആളല്ലേ, അതുകൊണ്ട് പേടിയില്ല. അതുകൊണ്ടാണ് പറയണത്. എന്താ വേണ്ടത് നിങ്ങൾ തീരുമാനിക്കേ. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും, ഇല്ലെങ്കിൽ അങ്ങനെ കാട്ടും.
അങ്ങനെയൊന്നും വേണ്ട, ചിന്തിക്കണ്ട.
ആ
ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ വലിയ കാശുകാരൊന്നുമല്ല, ഒക്കെ അന്നു തന്നെ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യാം, അമ്മ ഇവിടെ നിന്നോളൂ. അമ്മ ഇപ്പോൾ എന്തായാലും പോകണ്ട. ആരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ ഞങ്ങളെന്തായാലും ഈ ഫോണിലൊക്കെ ഒരു ഇതിടാം, അങ്ങനെ ഒരാൾ ഞങ്ങളെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഫോണിൽ ഒരു മെസ്സേജ് ഇടാം. നിങ്ങളുടെ മക്കൾക്കൊക്കെ ഫോൺ ഉണ്ടാവില്ല, അവർ കണ്ടിട്ട് വരികയാണെങ്കിൽ അപ്പം നമുക്ക് അപ്പം അതിൻ്റെ വേണ്ടതുപോലെ ചെയ്യാം കേട്ടോ.
അവർ വന്നിട്ട് നിങ്ങൾ അവരോട് നേരെ സംസാരിക്കുക. അമ്മേനെ നോക്കാൻ പറ്റുമെങ്കിൽ നോക്കുക, ഇല്ലെങ്കിൽ അമ്മേനെ വല്ല അനാഥാലയത്തിൽ നല്ല ഇത് കൊണ്ടുപോയി വിടുക, എന്തെങ്കിലും ചെയ്യുക. അല്ല അങ്ങനെ ഒഴിച്ചുവിടാൻ പറ്റില്ല. പ്രായമായ ആളല്ലേ, അവർ വയസ്സായ പലതും പറയും. അവർക്ക് എപ്പോഴും നമ്മളെ മാതിരിയുള്ള ബുദ്ധി ഉണ്ടാവില്ല, അവർക്ക് പലതും പറയും. അതൊക്കെ മരുമക്കൾ സഹിക്കന്നെ വേണ്ടി വരും. അയച്ചിട്ട് ഒപ്പത്തിനൊപ്പം പറയാനും ചെയ്യാനൊന്നും പാടില്ലെന്ന് മകനോട് പറഞ്ഞു കൊടുക്കണം നിങ്ങൾ. എന്നാൽ ഞാൻ മകൻ്റെ കൂടെ പോയിക്കോളാം. അങ്ങനെ ഒരു ഇത് തരികയാണെങ്കിൽ. അല്ല ഞാൻ എന്താ ചെയ്യേണ്ടത്? വേറെ ഞാൻ കടുങ്കൈയൊന്നും ഞാൻ ചെയ്യില്ല. എവിടെയെങ്കിലും പോയി ജീവിക്കും, അത്ര തന്നെ. ആരും നോക്കാത്തവർ ജീവിക്കണില്ലേ, അതേമാതിരി ജീവിക്കുക. വേറെ മക്കളൊന്നുമില്ല എനിക്ക്. എനിക്ക് ആകെ ഒരു മകൻ തന്നെ ഉള്ളൂ. അപ്പോൾ അവൻ്റെ അടുത്തായിരുന്നു ഞാൻ ഇത്രയും കാലം. അവൻ്റെ അടുത്ത് ഒരു കേസ് ഒന്നുമില്ലാതെ. എന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറയില്ല. എങ്കിൽ അവനെ വിളിച്ചിട്ട് നിങ്ങൾ സംസാരിക്കുക. പിന്നെ
എന്തായാലും ഞങ്ങൾ അമ്മ ഇവിടെ നിൽക്കൂ, ഇപ്പോൾ തൽക്കാലം എവിടേക്കും പോകണ്ട. എന്നിട്ട് ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ബാക്കി വേണ്ട പോലെ ചെയ്യും. അമ്മ വിഷമിക്കൊന്നും വേണ്ട. നല്ല മഴയെ വരാൻ പോണത്. എന്നാൽ പോരും, അകത്തേക്ക് പോവാം.
എനിക്ക് ഉടുക്കാനൊന്നും ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
ആ ഉടുക്കാനൊക്കെ ഇവിടെ ഉണ്ട്, അതൊക്കെ തരാം.
എന്തെങ്കിലും നിങ്ങൾ മകൻ വന്നിട്ട് ചോദിച്ചിട്ട് സമ്മതം ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാം.
ആ അവൻ വരട്ടെ, അവൻ വരട്ടെ, അമ്മ നിൽക്കൂ.
ആ, അതാണ് ഒരു കഴിവില്ലാത്തതുകൊണ്ടാണ് വന്നത്, അല്ലെങ്കിൽ വരില്ല അങ്ങോട്ട്. പോണില്ല.